Hi guys, welcome to my YouTube channel Trips by Riyas Raja. Azerbaijan ന്റെ കാണാ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മൾ അസർബൈജാൻ എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ട്രാവൽ ഏജൻറ്റ് നമ്മളെ റിസീവ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അവരുടെ കാറിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാട്ടോ. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്. ഇതാട്ടോ അസർബൈജാൻ എയർപോർട്ടിൻ്റെ പുറമേ നിന്നുള്ള ദൃശ്യം. ഇവിടെ ഇപ്പോൾ എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മളിപ്പോൾ രാത്രി എട്ടര ആയിട്ടുണ്ട് എയർപോർട്ടിലെത്തിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കു സിറ്റിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളുടെ ട്രാവൽ ഏജൻറ്റിൻ്റെ കൂടെ ആളുടെ കാറിൽ നമ്മളിപ്പോൾ ബാക്കു സിറ്റിയിൽ നമ്മളുടെ റൂമിലേക്ക് അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളൊരു ബെൻസിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാറായിട്ടാണ് വന്നിരിക്കുന്നത്. Aisha, do you like this place?
I'm cold. I mean, I'm hot.
<laughs> Don't lie, don't lie.
I'm hot.
Hi guys, നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ, ഒരു ബെൻസിൻ്റെ ഒരു കാറാണ്. ഈ ഒരു ബെൻസിൻ്റെ കാറിൽ അത്യാവശ്യം കണ്ടോ, ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം, നല്ല ലക്ഷൂറിയസ് ആയിട്ടിരിക്കാം. പിന്നെ ഇവിടെ സ്പേസ് ഉണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഞാൻ ദേ ഇപ്പം ഇവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു ഒളിമ്പിക് സ്റ്റേഡിയമാണ്. നമ്മളിപ്പോൾ ആദ്യം ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം അസർബൈജാൻ്റെ. ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ കേട്ടോ, ബാക്കു വേറെ ലെവലാണ്. ഒരു ദുബായിയുടെ ഒരു സെയിം ആംബിയൻസ് ആണ് നമുക്കിപ്പോൾ ബാക്കുവിൽ കിട്ടുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലാണ്. Hi guys, good morning. നമ്മളിപ്പോൾ അസർബൈജാനിലുള്ള ബാക്കു എന്നുള്ള സ്ഥലത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ താമസിച്ചത് കണ്ടോ, പാസേജ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ന് ആദ്യം പോകുന്നത് ഗബാലയിലേക്കാണ്. ഇതൊരു മൗണ്ടൻ ഏരിയ ആണ്, ഐസ് മൗണ്ടൻ ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാറിൽ ഗബാലയ്ക്ക് പോവാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം.
ഹായ് ഗൈസ്, നമ്മളുടെ ഡ്രൈവർ എൽനൂറാണ്. ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, ആളൊരു ടൂർ ഓപ്പറേറ്ററാണ് കേട്ടോ. അപ്പോൾ ആളാണ് നമ്മളെ ഗബാലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് ഫൈവ് അവേഴ്സ് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിയിൽ പല സ്ഥലത്താൾ നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓൾഡ് സിറ്റിയിൽ നിന്ന് ഇപ്പോൾ ഗബാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം കിടിലൻ ഇൻഫ്രാസ്ട്രക്ചർ ആട്ടോ. അപ്പം നമ്മൾ പോകുന്നതിപ്പോൾ നവംബറിലാണ്, നവംബർ എൻഡിലാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു സമയത്ത് ടൗൺ ഏരിയയിൽ ഇപ്പോൾ സ്നോ സ്നോഫോളൊന്നുമില്ല. ബട്ട് അത്യാവശ്യം എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ചില്ലായിട്ടുള്ളൊരു ടെമ്പറേച്ചറാണുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. നോക്കട്ടെ കുട്ടി.
ഹലോ ഗൈസ്, അപ്പോൾ ദുബായിലത്തെയും അസർബൈജാനിലത്തെയും ടൈം സെയിം തന്നെ കേട്ടോ, ടൈം ഡിഫറൻസ് ഇല്ല. ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു ക്ലൗഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഗബാലയ്ക്കാണ് പോകുന്നത്. അപ്പോൾ കാണാം. ആഹാ, സുഖമായിട്ട് നോക്കിയേ. ഹലോ ഗൈസ്, കണ്ടോ ഈ ഒരു കംപ്ലീറ്റ് മൗണ്ടൻ ആണ്. കംപ്ലീറ്റ് മൗണ്ടൻ്റെ മണ്ടയ്ക്ക് നിറച്ച് വീടുകളാട്ടോ. ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കാണുന്നത്. ഇത്രയും കുത്തി നിറച്ചിട്ടൊരു മൗണ്ടനിലെ വീട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാഡ കാറ് പതുക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പോലെ തന്നെ ടിപ്പർ ലോറിയൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലെ പോലെ ടിപ്പർ ലോറിയൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. മൊത്തം ഹിൽസാണ്. ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കാം കേട്ടോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇവിടെ ലിക്കറൊക്കെ ഓപ്പണായിട്ട് സെല്ല് ചെയ്യണേ. നമ്മുടെ ദുബായിലുള്ള പോലെ തന്നെയുള്ള സൂപ്പർ മാർക്കറ്റുകൾ. ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് വെള്ളമൊക്കെ വാങ്ങാനായിട്ട് ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയേക്കാം കേട്ടോ. ഇവിടെ കാർ ഇതിവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ പിള്ളേർ സെറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളപ്പോൾ അങ്ങനെ സിറ്റിയൊക്കെ വിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. തുറന്ന സ്ഥലങ്ങളാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് മലമ്പ്രദേശങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
Aşağıda.
അതുകൊണ്ട് രണ്ട് സൈഡിലും നല്ല പച്ചപ്പായിരുന്നാണ് ആള് പറയുന്നത്, നമ്മുടെ ഡ്രൈവറെ. ഇപ്പോൾ മഞ്ഞായി കഴിഞ്ഞപ്പോൾ ആ പച്ചപ്പൊക്കെ മാറി മറ്റൊരു കളറിലേക്ക് മാറിയേക്കാണ്, ബ്രൗൺ കളറിലേക്ക് മാറിയേക്കാണ്. അപ്പോൾ നമ്മൾ ഗബാലയിലേക്ക് ലക്ഷ്യമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മൾ ഇവിടെ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഇവർ ഈ മലകളുടെ മുകളിലൊക്കെ നിറച്ച് മരങ്ങൾ നട്ട് പിടിപ്പിച്ചേക്കാട്ടോ. കണ്ടോ, ബേബി ട്രീസാണ് മൊത്തം. മലകളിൽ മൊത്തം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. നമ്മളങ്ങനെ ഗബാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മല മടക്കുകളുടെ ഇടയിൽ കൂടിയുള്ളൊരു റോഡാണത്. വിജനമായ പ്രദേശം. രണ്ട് സൈഡ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെയും നമുക്ക് കാണാൻ പറ്റില്ല. കുറേ കിലോമീറ്റർ കഴിയുമ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് ഇവിടുത്തെ പച്ചപ്പൊക്കെ മാറി ഒരു ബ്രൗൺ നിറത്തിലായിക്കാണ്. ചെടികളൊക്കെ ആകെ കരിഞ്ഞു പോയിക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് എട്ട് ഡിഗ്രിയിൽ താഴെ കേട്ടോ ടെമ്പറേച്ചർ വരുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വിസേറിലാണ് അപ്പോൾ നമ്മൾ അസർബൈജാനിൽ വന്നത്. വിസേറിൽ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മൾ ചെക്ക് ഇൻ ഓൾറെഡി എയർപോർട്ടിൽ എത്തുന്നതിനേക്കാൾ മുമ്പ് തീർച്ചയായും നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. അതർവൈസ് നമുക്ക് എയർപോർട്ടിൽ പെർ പേഴ്സൺ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി നമുക്ക് അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ചെക്ക് ഇൻ ചെയ്യേണ്ട കാര്യം തീർച്ചയായും നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ യു എ ഇ റെസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ അറൈവൽ വിസയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മുപ്പത് ഡോളർ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ദിർഹംസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ അറൈവൽ വിസ കിട്ടും. ബട്ട് നമുക്ക് സിക്സ് മന്ത് നമ്മളുടെ വിസ വാലിഡിറ്റി വേണം. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ വിസ വാലിഡിറ്റി ഇല്ല, നമ്മൾ ഇന്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി വിസ അപ്ലൈ ചെയ്ത് വിസ എടുത്തതിന് ശേഷം നമുക്ക് എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും. അസർബൈജാനിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഗൈസ്, നമ്മുടെ ബാക്കുവിലത്തെ ടെമ്പറേച്ചർ എയ്റ്റ് ഡിഗ്രിയാണ്.
Hə, hə.
നമ്മളിതിപ്പോൾ ഗബാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെ ഇപ്പോൾ കാണിക്കുന്നത് വൺ ഡിഗ്രി ആട്ടോ. അത്യാവശ്യം നമ്മൾ പോകുമ്പോൾ നല്ല temperature drop ആയിട്ടുണ്ട്.
Vermişəm də danışmışam dünən axşam. Axşam getdik, baxdıq, o özü də baxdı məndən.
ഭയങ്കര ചില്ലിങ് ആയിട്ടുള്ള ടെമ്പറേച്ചറാണ്.
Dedi yığacam, gələn şey lazım oldu, şey desin, dedim, hə, yaxşı.
നമ്മളിപ്പോൾ പോകുന്നത് നവംബർ അവസാനമാണ് ഇപ്പോൾ നമ്മൾ അസർബൈജാനിലെത്തിയിട്ടുള്ളത്.
Sən gedib verəsən?
സത്യത്തിൽ ഈ ഒരു ക്യാമറയിൽ കാണുന്നതിനേക്കാൾ വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ കാണാനായിട്ട്. ക്യാമറയിൽ എത്രത്തോളം അത് വരുന്നുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ അടുത്തൊരു മലമ്പ്രദേശം എത്തിയിട്ടുണ്ട്. നിറച്ച് വീടുകളാണ് ഇവിടെ, നിറച്ച് വീടുകളാണ്. ഒരു ടു അവേഴ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, മലയുടെ മണ്ടയ്ക്കൊക്കെ നിറച്ച് cloud വന്ന് കിടക്കാണ്.
Qaranlıq olsa da olmasa Azərbaycanı bilmirəm, amma bilmirəm, yəqin səhv eləmirəmsə ayın altısı, yeddisi, səkkizi orada Optan zonasında, şirkətin oralarda Azərbaycana aparsam özüm gələcəm.
കണ്ടോ, ഇതൊക്കെ ക്ലൗഡാണ്, മഞ്ഞിങ്ങനെ പൊതിഞ്ഞേക്കാണ്. അത്യാവശ്യം നല്ല ഒരു ട്രാവലാണ്. അതായത് എന്താ പറയുക, റോഡൊക്കെ വളരെ നല്ല ഇൻഫ്രാസ്ട്രക്ചറാണ്.
Buraxmasa bir daha hara günü salıb ki, gedib deyib gələcəm.
നമ്മൾ പോകുന്ന വഴി അത്യാവശ്യം മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പം നമ്മളെത്താൻ പോകുന്നത് ഷമാക് സിറ്റി ആട്ടോ. ഗബാലയ്ക്ക് പോകുന്ന വഴിയുള്ളൊരു സിറ്റിയാണ്. ഇതാണ് ഷമാക് സിറ്റിയുടെ കവാടമാണത്. മൊത്തം മൂടൽ മഞ്ഞായിട്ട് കിടക്കാണ്. രണ്ട് സൈഡിലും മലമടക്കുകളാണ്. ഷമാക് സിറ്റി കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഒരു വില്ലേജ് ആംബിയൻസ് ആണ്. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മലമടക്കുകളുടെ ഇടയിൽ ഒരു വില്ലേജ്. ഇപ്പം നമ്മൾ ഗബാല എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൗഡിയാണ്, അത്യാവശ്യം നല്ല ക്ലൗഡിയാണ്. ഇവിടെ കണ്ടോ, ധാരാളം കക്കാ ഫ്രൂട്ട്സ് ഉണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഗബാലയ്ക്ക് പോവുകയാണ്. അപ്പം അതിനു മുമ്പ് ഇസ്മായില സിറ്റി എന്ന് പറഞ്ഞ ഒരു മൗണ്ടൻ മൗണ്ടൻ സിറ്റിയാണ്. അപ്പോൾ അത് പാസ് ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു റോഡാണ്. മരങ്ങളുടെ ഇലകളൊക്കെ പൊഴിഞ്ഞിരിക്കണു. അത്യാവശ്യം നല്ല നല്ല മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്, നല്ല വൈബാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഭാഗത്ത് ഇതുപോലെ തന്നെ തേനുകളൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ കുറേ കിലോമീറ്ററുകളായിട്ട് ഇങ്ങനെ തന്നെയായിട്ട് പോകുന്നത്, ഒന്നും കാണാൻ മേല. നമ്മളൊരു ലക്ഷ്യമായി വെച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടത്തൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാ കാറുകളും എന്തേ ഡബിൾ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ ഒരു പജേറോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അത്യാവശ്യം നല്ല മൂടൽ മഞ്ഞുണ്ട് കേട്ടോ. റോഡൊക്കെ ഇവിടെ അത്യാവശ്യം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് മൗണ്ടൻസിൽ. നമ്മൾ വളരെ ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും നമ്മളിവിടെ കാണുന്നത് ഓപ്പൽ അതുപോലെ തന്നെ ലാഡ കാറുകളാണ്. പോകുന്ന വഴിയിൽ കുറേ റിസോർട്ടുകൾ കണ്ടു കേട്ടോ. കുറേ റിസോർട്ടുകൾ നമ്മൾ കാണാനിടയായി. അപ്പോൾ നമുക്കിനിപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം വലിയ മരങ്ങളാട്ടോ ഈ ഭാഗത്തുള്ളത്, വലിയ മരങ്ങളാണ്. ഒരു സോംബി മൂവിയൊക്കെ പിടിക്കാൻ പറ്റിയിട്ടുള്ളൊരു വൈബാണ് ഗൈസ്. വേറെ ലെവൽ വൈബാണ്. ഇത് മൊത്തം ഈ മൗണ്ടൈൻസിലൊക്കെ ദേ മഞ്ഞ് മൂടി നിൽക്കാണ്. വിജനമായ ഒരു റോട്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡിലും കാടുകളാണ്, ഫോറസ്റ്റാണ്. പക്ഷേ ചെടികളിലൊന്നും ലീവ്സ് ഇല്ല, എല്ലാം ഇലയൊക്കെ പൊഴിഞ്ഞു കിടക്കാണ്. കണ്ടോ, വിജനമായ ഒരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. വേറെ ലെവല് വൈബ്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ നോഹൂർ ലേക്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ആദ്യം ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലേക്സിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
Bura.
Hi guys, അങ്ങനെ നമ്മളിപ്പോൾ ഗബാലയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ നൂർ ലേക്കിൻ്റെ അടുത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ് കേട്ടോ. അത്യാവശ്യം ഹെവി ആംബിയൻസ് ആണ്. ഗൈസ്, നമ്മളപ്പോൾ നൂർ ലേക്കിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ബോട്ടിങ്, കയക്കിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. കണ്ടത് ഇതേപോലെ കോട്ടേജസ് ആണ്, ചെറിയ ചെറിയ കോട്ടേജസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈബാണ് ഇവിടെ. നെക്സ്റ്റ് ലെവൽ വൈബാട്ടോ ഇവിടെ. ഒരു ലേക്കാണ് ഇവിടെ. ഒരു മൗണ്ടൻ്റെ മുകളിൽ നമ്മുടെ നാട്ടിലുള്ള ഊട്ടിയിൽ കൊടൈക്കനാലിലൊക്കെ കാണുന്ന പോലൊരു ലേക്കാണ്. കണ്ടോ, വേറെ ലെവൽ വൈബാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. ഇവിടേക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പ് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. കാരണം അതൊക്കെ ഒരു ആ കാണുന്നതൊക്കെ ഒരു റിസോർട്ടാണ് കേട്ടോ. കുറേ പേരൊക്കെ ബോട്ടിങ് ചെയ്യുന്നുണ്ട്. യെസ്, നമ്മളിപ്പോൾ ഉള്ളത് ഗബാലയിലാട്ടോ. ഗബാലയിലുള്ള നൂർ ലേക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ലേക്ക്.
അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫുഡ് കഴിക്കുന്ന ഏരിയയിലേക്ക് ഇപ്പോൾ പോവാം. ഇതാട്ടോ നമ്മൾ കഴിക്കുന്ന ഏരിയ, ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ഏരിയ ആണ് ഇത് കണ്ടോ. നമ്മളുടെ സുലൈമാനി എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.